ആദ്യത്തെ ഇരുപത് ഒറ്റ സംഖ്യകളുടെ തുകയേക്കാൾ എത്ര കൂടുതലാണ് തൊട്ടടുത്ത ഇരുപത് ഒറ്റ സംഖ്യകളുടെ തുക? പി എസ് സി പലപ്പോഴായി ആവർത്തിച്ചിട്ടുള്ള ചോദ്യമാണിത്. നമുക്കറിയാം ആദ്യത്തെ എൻ ഒറ്റ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എൻ സ്ക്വയർ എന്നതാണ്. ഓക്കെ, ഇവിടെ നിന്ന് നമുക്ക് ആദ്യത്തെ ഇരുപത് ഒറ്റ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കാം. ആദ്യത്തെ ഇരുപത് ഒറ്റ സംഖ്യകളുടെ ഒറ്റ സംഖ്യകളുടെ തുക is equal to n square അല്ലേ? അതായത് ഇരുപത് സ്ക്വയർ is equal to നാനൂറ് എന്ന് കിട്ടും. ഇനി നമുക്ക് തൊട്ടടുത്ത ഇരുപത് ഒറ്റ സംഖ്യകളുടെ തുകയാണ് കണ്ടെത്തേണ്ടത്. അതിനായിട്ട് ആദ്യത്തെ നാൽപ്പത് ഒറ്റ സംഖ്യകളുടെ തുക കണ്ടെത്തുക. നാൽപ്പത് ഒറ്റ സംഖ്യകളുടെ തുക is equal to n square, അതായത് നാൽപ്പത് സ്ക്വയർ is equal to ആയിരത്തി അറുന്നൂറ് എന്ന് കിട്ടും അല്ലേ? ഇവിടെ നിന്ന് ആദ്യത്തെ നാൽപ്പത് ഒറ്റ സംഖ്യകളുടെ തുകയാണ് നമുക്ക് ആയിരത്തി അറുന്നൂറ് എന്ന് കിട്ടിയത്. ഇനി നമുക്ക് വേണ്ടത്, അതായത് ആദ്യത്തെ ഇരുപത് ഒറ്റ സംഖ്യകൾക്ക് ശേഷമുള്ള ഇരുപത് ഒറ്റ സംഖ്യകളുടെ തുക. അത് കണ്ടെത്താനായി നമുക്ക് എഴുതാൻ എന്താണ്? രണ്ടാമത്തെ ഇരുപത് ഒറ്റ സംഖ്യകളുടെ തുക ഒറ്റ സംഖ്യകളുടെ തുക is equal to ആയിരത്തി അറുന്നൂറ് മൈനസ് നാനൂറ് is equal to ആയിരത്തി ഇരുന്നൂറ് എന്ന് കിട്ടും അല്ലേ? പക്ഷെ നമ്മുടെ ഉത്തരം ഇതാണോ? അതായത് ആദ്യത്തെ ഇരുപത് ഒറ്റ സംഖ്യകളുടെ തുക നാനൂറ്, രണ്ടാമത്തെ ഇരുപത് ഒറ്റ സംഖ്യകളുടെ തുക ആയിരത്തി ഇരുന്നൂറ്. ഇത് തമ്മിലുള്ള വ്യത്യാസമാണ് കണ്ടെത്തേണ്ടത്. അപ്പോ വ്യത്യാസം is equal to ആയിരത്തി ഇരുന്നൂറ് മൈനസ് നാനൂറ് is equal to എണ്ണൂറ് എന്ന് കിട്ടും അല്ലേ? ചാടിക്കേറി ആരും ആയിരത്തി ഇരുന്നൂറ് എന്ന് എഴുതരുത്. കാരണം ആദ്യത്തെ ഇരുപത് ഒറ്റ സംഖ്യകളുടെ തുകയുടെയും രണ്ടാമത്തെ ഇരുപത് ഒറ്റ സംഖ്യകളുടെ തുകയുടെയും വ്യത്യാസമാണ് നമുക്ക് കണ്ടെത്തേണ്ടത്. അപ്പോ ഉത്തരം എണ്ണൂറ്. നിങ്ങൾക്കായുള്ള ചോദ്യം, ആദ്യത്തെ പത്ത് ഒറ്റ സംഖ്യകളുടെ തുകയേക്കാൾ എത്ര കൂടുതലാണ് തൊട്ടടുത്ത പത്ത് ഒറ്റ സംഖ്യകളുടെ തുക? Please comment your answer below.